രാഗം കീരവാണി, ആദി രണ്ട് കള, ത്യാഗരാജകൃതി. കീരവാണി ആദി ത്യാഗരാജ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഇരുപത്തിയൊന്നാം മേളകർത്ത രാഗം കീരവാണി. അറുപത്തിമൂന്നാം മേളകർത്ത രാഗമായ സോറി അൻപത്തിയേഴാം മേളകർത്ത രാഗമായ സിംഹേന്ദ്ര മധ്യമം ഈ രാഗത്തിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. കീരവാണിയുടെ പ്രതിമധ്യമ മേളം അൻപത്തിയേഴാം മേളകർത്ത രാഗമായ സിംഹേന്ദ്ര മധ്യമ. కలిగియుంటే గత గల్గును കാമിത ബല ദായക ആ కలిగియుంటే ഗത അരി. ഇത് ആണ് ഞാനിന്ന് പാടുന്നത്. ആദിതാളം രണ്ട് കള ത്യാഗരാജകൃതി. വരമുലോ സഗി ബ്രോച്ചുടനെ. രൂപകതാളം ത്യാഗരാജ സോറി പട്ന സുബ്രഹ്മണ്യർ കൃതി.
അംബവാണീന ആദരിമ്പ് വേ അംബവാണീന ആദരിമ്പ് വേ. ആദിതാളം മുത്തയ്യ ഭാഗവതകൃതി. ഭാവയേ സരസനാഭം. അത് ആദിതാളം സ്വാതിരുനാൾ കൃതി. രാമനാഥപുരം ശ്രീനിവാസ അയ്യങ്കരുടെയും ഒരു കൃതിയുണ്ട്, അതും വളരെ പ്രസിദ്ധമാണ്. പിന്നെ പവന ശിവൻ്റെ കൃതിയുണ്ട്, ദക്ഷിണമോ പൂർത്തി. ആദ്യ രണ്ട് കള ഡോക്ടർ എം ബാലമുരളി കൃഷ്ണകൃതി. കോടീശ്വരുടെ കൃ കോടീശ്വരയുടെ കൃതിയും ഇതിനകത്തിലുണ്ട്. കീരവാണിയിലൊരു വർണ്ണം, ആദിതാള വർണ്ണമുണ്ട്. ഇത് ഭക്തിരസ പ്രധാനമാണ്, ശൃംഗാരവും ധ്വനിക്കും. ഇളയരാജ മലയാളത്തിലും തമിഴിലുമായിട്ട് ഒരുപാട് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പാശ്ചാത്യ സംഗീതത്തിലെ ഹാർമോണിക് മൈനർ സ്കെയിൽ എന്ന് പറയുന്നത് കീരവാണിയാണ്. കീരവാണി ഈ my harmonic minor scale പല രാജ്യങ്ങളിലെ സംഗീതത്തിലും, അതായത് പേർഷ്യൻ സംഗീതം, അങ്ങനെ റഷ്യൻ സംഗീതം, അങ്ങനെ പല രാജ്യത്തെയും സംഗീതത്തിൻ്റെ ഒരു ഭാഗമാണ് ഹാർമോണിക് മൈനർ സ്കെയിൽ. നിന്റെ മിഴിയിൽ നീലോൽപലം, നിന്നുടെ ചുണ്ടിൽ പൊന്നശോകം, നിൻ കവിളിണയിൽ കനകാംബരം, നീയൊരു നിത്യവസന്തം. നിന്റെ മിഴിയിൽ നീലോൽപലം. ഇത് ദാസേട്ടൻ പഴയ സ്വാമിയുടെ സംഗീതത്തിലുള്ള ഗാനം. ഇളയരാജ മലയാളത്തിലും തമിഴിലായിട്ട് ധാരാളം പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. മറക്കുടയാൽ താരരി, അത് അതൊരു ഗാനമാണ്. പിന്നെ ഇനിയും ഉണ്ട്, ഇനി മലയാളത്തിൽ തന്നെ ഒരു അഞ്ചോ ആറോ ഗാനങ്ങൾ. തമിഴിലെ ഇൻ ഇനിയ പൊൻ നിലാവ് അങ്ങനെ ഒരു ദാസേട്ടൻ പാടിയ ഗാനം. അതപ്പം സിനിമാ ഗാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്താൻ, അതായത് ഹാർമോണിക് മൈനർ സ്കെയിലായതുകൊണ്ട് അങ്ങനെ ചിട്ടപ്പെടുത്താൻ വളരെ സൗകര്യമുള്ള രാഗമാണ്. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതിഋഷഭം, സാധാരണ ഗന്ധരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കാക്കളി നിഷാദം. തദരേ ന തദരേ ര ന രി ന ന രി ന തദരേ രി തദരി രി ന രേ ന ന ന ര ന ന ന ന ന രേ ന ന ര ത രി ന രി ന രി ന ന ന ന രി ന ന ന ന രി ന ന ത ര രി രി ന ന ആ രി ന ന ന ന ര ര രി രി ന ന రి రి న రి న న న న న రి న న న న ర రి రి ర రి రి త ద రి న న న న హ రి న న హ రి న న హ రి ఏ న. కలిగియుంటే గద గల్గును కలిగియుంటే గద గల్గును కలిగియుంటే గద గల్గును కలిగియుంటే గద గల్గును కామిత ఫల దాయక ఆ ఆ కలిగియుంటే గద గల్గును కామిత ఫల దాయక ఆ కలిగియుంటే గద గల్గును కామిద ఫల దాయక ఆ ఆ కలిగియుంటే గద.
കലിനിങ്കിതമരു ഗഗനിയുൾ നാടുകൊണ്ടി കലിനിങ്കിത മെരു ഗഗനിയുൾ നാടുകൊണ്ടി കലിനി ഇംഗിത കലിനിങ്കിത മെരു ഗഗനിയുൾ നാടുകൊണ്ടി സലമുജയകന ചലമു ചകഗീരത സലമു ജയഗന ചലമു ചകഗീരത కలికియుండే గద గల్గూనో కామిత ఫల దాయక ఆ ఆ కలికియుండే గద. భాగవతాగ్రేసర లకు నారద భాగవతాగ్రే సర్వలుకు నారద భాగవతాగ్రే సరళకు నారద ప్రహ్లాద పజర రామదసురు ప్రహ్లాద పద రామదాసురు బాగుగా శ్రీ రఘు రాముని పాదముల బాగుగా శ్రీ రఘు రాముని పాదముల భక్తి చేసిన రీతి త్యాగరాజు నీకే పుట్టు. భక్తి చేసిన రీతి త్యాగరాజు నీకే పుట్టు. కలికియుంటే గత గల్గు కామిత బల దాయక ఆ ఆ కలికియుంటే గత గరి రి స స గరి స రి స స రి గ మ గరి గ మ ప ద ప ద ప the the ప ద ప మ గ మ గ రి గ మ ప మ గ రి గ మ గ రి స రి రి స స రి కలికియుంటే గత గ రి స రి స స రి స రి స స కలికియుంటే గ రి స ని ప మ గ రి గ రి రి స కలికియుంటే రి గ మ గ రి గ మ ప మ గ రి గ మ ప the the ప మ గ రి గ మ ప మ గ మ గ రి ద రి కి యున్ టి ഗദ സരി ഗമ ഗമ ഗരി ഗമ പദ ദ പ മ പദ ദ പ പ മ മ ഗ ഗ രി രി സ കാലിకి യുണ്ടേ രി ഗ രി രി ഗ രി രി ഗ രി സ രി ഗ രി സ രി ഗ രി സ രി രി ഗ രി രി ഗ രി രി ഗ മ ഗ രി ഗ രി സ രി രി ഗ ഗ മ മ മ മ മ മ രി ഗ രി സ രി രി ഗ ഗ മ മ പ പ the the പ മ പ ദ പ മ പ the the പ മ പ ദ നി ദ പ മ പ ദ നി ദ പ ദ നി ദ രി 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 ദ രി ഗ രി ഗ സ രി സ രി നി ദ നി ദ ദ നി ദ നി ദ പ മ ഗ രി സ രി രി ഗ ഗ മ മ സ രി രി ഗ ഗ മ മ പ പ സ രി രി ഗ ഗ മ മ പ പ the the സ രി രി ഗ ഗ മ മ പ പ the the നി നി the the പ the the നി നി the the രി രി പ the the നി നി the the രി രി ഗ ഗ സ രി രി നി the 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 നി നി പ the the മ പ പ ഗ മ മ രി ഗ ഗ സ രി രി നി ദ സ രി രി ഗ ഗ മ മ പ പ the the നി നി ദ രി ഗ രി ദ നി രി ദ രി ദ സ രി ഗ രി ദ സ രി ഗ മ പ മ ഗ രി ദ സ പ പ മ മ ഗ ഗ രി ദ സ രി ഗ രി ഗ സ രി നി ദ ദ നി ദ നി ദ പ ദ മ പ സ രി ഗ രി ഗ സ രി നി ദ ദ നി ദ നി ദ പ ദ മ പ ഗ മ പ ദ പ മ ഗ മ പ മ ഗ രി ഗ പ മ ഗ പ മ ഗ മ ഗ രി ന ഗ ലി കി ഉണ്ടേ ഗത ഗൽഗുനോ കാമിത ഫല ദായക.